അല്ല, നമ്മുടെ ഈ സർവകലാശാല വൈസ് ചാൻസലർമാരുടെ കാര്യത്തിൽ സുപ്രീം കോടതി ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സുപ്രീം കോടതി യഥാർത്ഥത്തിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ടാണ് അപേക്ഷിച്ചത്, നിങ്ങൾ വാശിയെല്ലാം വിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു നിലപാട് സ്വീകരിക്കണം. സർക്കാർ പൂർണ്ണമായിട്ടും അതുമായി സഹകരിച്ചിട്ടാണ് എന്താണോ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. അവരുടെ അടിസ്ഥാനത്തിൽ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയും സാങ്കേതിക യൂണിവേഴ്സിറ്റിയുടെയും അത് സംബന്ധിച്ചുള്ള സുപ്രീം കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള സെർച്ച് കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രിയുടെ ഇതോടുകൂടി ഗവർണർക്ക്, ചാൻസലർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതിപ്പോൾ 15 ദിവസം കഴിഞ്ഞു, അത് സംബന്ധിച്ച് തീരുമാനം എടുത്തിട്ടില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഉന്നത വിദ്യാഭ്യാസം സംരക്ഷിക്കണം, നിങ്ങൾ ഒന്ന് വേറെ വാശി വിടണം എന്നുള്ള സുപ്രീം കോടതിയുടെ കൈകൂപ്പിക്കൊണ്ടുള്ള അപേക്ഷ ചാൻസലറുടെ കർണങ്ങളിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്നാൽ അതോടൊപ്പം ഇങ്ങനെ ഒരു സുപ്രീം കോടതി വിധി നിലനിൽക്കെ അതിതിടുക്കത്തിൽ മറ്റു യൂണിവേഴ്സിറ്റികൾക്കകത്തും ഇത്തരത്തിലുള്ള സമീപനം ചാൻസലർ സ്വീകരിക്കുന്നത് ഒരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും. അദ്ദേഹം സുപ്രീം കോടതി വിധിയുടെ അന്തസ്സത്തയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ കാര്യത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നിയമ നടപടിക്ക് നീങ്ങുന്നുണ്ടോ?
അത് പരിശോധിക്കുന്നേ ഉള്ളൂ. നമ്മളിപ്പം തന്നെ സുപ്രീം കോടതിയുടെ മുൻപിൽ കേരളത്തിലെ കേസുകളെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സുപ്രീം കോടതി ഇങ്ങോട്ട് നിർദ്ദേശം വച്ചത്. അതുമാത്രമല്ല, ഗവൺമെന്റിനെതിരെ ഈ കേസെല്ലാം നടത്തിയതിന് ഇപ്പോൾ വലിയ തുക സർക്കാരിൻ്റെ തന്നെ യൂണിവേഴ്സിറ്റിക്ക് സർക്കാർ കൊടുക്കുന്ന ഫണ്ടിൽ നിന്ന് തന്നെ ഉപയോഗിക്കാൻ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഘട്ടത്തിൽ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഒഴിവാക്കി നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ച് ഓർത്ത് സുപ്രീം കോടതി നിർദ്ദേശത്തിനൊപ്പം നിൽക്കാനായിട്ട് ചാൻസലർ തയ്യാറാകേണ്ടതുണ്ട്. അല്ല, അതേ പറഞ്ഞു, സുപ്രീം കോടതിയാണല്ലോ ഇതിപ്പോൾ, സർക്കാരല്ലല്ലോ, സുപ്രീം കോടതിയല്ലേ ഇത് സംബന്ധിച്ച് പൊതുവായ ചില മാനദണ്ഡങ്ങൾ വെച്ചിട്ടുള്ളത്. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നിൽക്കാൻ അദ്ദേഹത്തിനും ഉത്തരവാദിത്തമുണ്ട്. ആ നിലയിലേക്ക് അദ്ദേഹം ചുമതല നിർവഹിക്കേണ്ടതുണ്ട്. നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഉന്നത വിദ്യാഭ്യാസം തകർക്കാനുള്ള ശ്രമത്തിൻ്റെ ഒരു ചട്ടുകമായി മാറാൻ പാടില്ല എന്നാണ് അഭിപ്രായം. കേരളത്തിലെ സർവകലാശാലകൾ ഇപ്പം ഇന്ത്യയിലെ മികച്ച 10 സർവകലാശാലകൾ എടുത്താൽ 5ഉം 6ഉം കേരളത്തിലെ സർവകലാശാലകളാണ് എന്നതിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്. അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന വിരുദ്ധമായ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്ന നീക്കം ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്നവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല.